നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാതരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
മലപ്പുറത്ത് നഴ്സിംഗ് ആൻഡ് Therapist താൽക്കാലിക ഒഴിവുകൾ. PSC ഇല്ലാതെ സർക്കാർ ശമ്പളം. നാഷണൽ ഹെൽത്ത് മിഷൻ (NHM), ജില്ലാ ആരോഗ്യ കുടുംബക്ഷേമ society DHFW mid level service provider MLSP and Development Therapist തസ്തികകളിലേക്ക് 48 താൽക്കാലിക ഒഴിവുകൾ പ്രഖ്യാപിച്ചു. വിശദാംശങ്ങൾ: MLSP തസ്തിക 46 ഒഴിവുകൾ, പ്രതിമാസം 20,500. Development Therapist 2 ഒഴിവുകൾ, പ്രതിമാസം 20,000 രൂപ. നിയമനം മലപ്പുറം ജില്ലയിൽ കരാർ അടിസ്ഥാനത്തിലാണ്. പ്രായപരിധി പരമാവധി 40 വയസ്സ്. അപേക്ഷാ ഫീസ് ഇല്ല. യോഗ്യത: MLSP, BSc Nursing, Kerala Nurse and Midwife Council രജിസ്ട്രേഷൻ അല്ലെങ്കിൽ GNM plus രജിസ്ട്രേഷൻ certificate plus കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. Development Therapist ബിരുദം plus PG Diploma, Diploma in Clinical Child Development, നവജാത ശിശു വികസന ഫോളോ അപ്പ് ക്ലിനിക്കിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം അഭികാമ്യം. അപേക്ഷ സമർപ്പിക്കേണ്ട രീതി: ഓൺലൈൻ അപേക്ഷ ഒക്ടോബർ 30 വരെ സമർപ്പിക്കാം. തൊഴിലവസരം ലഭിക്കാനായി യോഗ്യത, പ്രവൃത്തി പരിചയം, എഴുത്തുപരീക്ഷ, സർട്ടിഫിക്കറ്റ് പരിശോധന, വ്യക്തിഗത അഭിമുഖം എന്നിവ ഉണ്ടായിരിക്കും. അപേക്ഷിക്കുവാനായി ഇവിടെ ക്ലിക്ക് ചെയ്യുക. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് താൽക്കാലിക സർക്കാർ ശമ്പളമുള്ള ജോലി നേടുവാനുള്ള മികച്ച അവസരം.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.